So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. ഇപ്പം നമ്മുടെ സീസൺ സിക്സിൽ നമ്മുടെ നന്ദൂട്ടന് വേണ്ടിയിട്ടുള്ള ഒരു പാർപ്പിട നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ചർച്ചകൾ. നമുക്കറിയാം, ഈ ഒരു സീസണിൽ സായി, നന്ദന ഇവരൊക്കെ ഒരു വൈൽഡ് കാർഡായിട്ടാണ് ഇതിനുള്ളിലേക്ക് വന്നത്. ഇവർ വന്നപ്പോൾ തന്നെ സായി നന്ദനയും തന്നെ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു, ഒരു സഹോദര ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ടാണ് സിജോ ഇതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനുള്ളിലേക്ക് വന്ന് കയറി ഇവരുടെ കൂടെ കൂടുന്നത്. സിജോയെ നമുക്ക് എല്ലാവർക്കും അറിയാം, വെറും ഫ്രോഡ് പരിപാടിയാണ് പുള്ളി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. വെറുതെ വന്നപ്പം മുതൽ വെറുതെ ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. വെറുതെ എവിടുന്നൊക്കെയോ കാണാപ്പാടം പഠിച്ചോണ്ട് വന്നിരിക്കുന്ന മാസ് ഡയലോഗുകൾ, മുൻ സീസണുകളിലെ പല ഡയലോഗുകളും എവിടുന്നൊക്കെയോ സിനിമാ ഡയലോഗുകളും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത കുറച്ച് ഡയലോഗുകളും ഒക്കെ പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഏത് സാഹചര്യമെന്നോ നോക്കാതെ വെറുതെ അങ്ങോട്ട് എടുത്തിട്ട് അടിക്കുക എന്നത് മാത്രമല്ലാതെ പ്രത്യേകിച്ച് കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നും സിജോ അവിടെ ഉണ്ടാക്കുന്നില്ല. ആദ്യം വന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ പോയതിൻ്റെയാണ് ഒരു സൈഡിലെ മോന്ത പൊളിഞ്ഞു പോയത്. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും പുള്ളിക്ക് ഓർമ്മയില്ല. ആ ഒരു ഇടിയോടുകൂടി പുള്ളിയുടെ കിളി പോയിട്ടിരിക്കുകയാണ്. ഇപ്പം വെറുതെ തേരാപ്പാര നടക്കുകയാണ്. കണ്ടന്റിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ വളവളാന്നടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പം എല്ലാ മൂലയ്ക്കും പോയിരുന്നിട്ട് നോമിനേഷനിൽ ആര് പോകും, ഇന്നയാൾ പോകും, ആ ആൾ പോകും, നിങ്ങൾ എന്തുകൊണ്ട് പോകുന്നില്ല, ഈ സ്വയം ഈ വ്യക്തി ചിന്തിക്കുന്നില്ല ഞാനെന്ത് ചെയ്യുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. എല്ലാവരോടും പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെന്ത് ചെയ്തു ഇതുവരെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സ്വയമാണത് സിജോ ചോദിക്കേണ്ടത്. സിജോ എന്ത് ചെയ്തു ഇതുവരെയും? ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഡയലോഗുകൾ അടിച്ചു അവിടെ ഇവിടെയും പോയിട്ട് ഈ ഒരു നോമിനേഷനിൽ ആര് പോവും, ആരെ ഇടാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങുകൾ മാത്രമേ നടക്കുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ സായി ആണെന്നുണ്ടെങ്കിൽ ഒരു വാഴ കാറ്റഗറിയിലേക്ക് പോയിട്ട് പയ്യെ പയ്യെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പുള്ളി മുന്നോട്ട് വരുന്നുണ്ട്, നല്ല പ്ലാനിങ്ങുകൾ നടത്തുന്നുണ്ട്, ഗെയിമുകളിലാണെന്നുണ്ടെങ്കിൽ ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സിജോയുടെ കൂടെ കൂടിയിരുന്ന് വെറുതെ ഉള്ള ഇമേജും കൂടെ സായി കളയുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പിന്നെ ഈ നന്ദനയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായിയും അതുപോലെ തന്നെ നന്ദനയും നല്ലൊരു ബോണ്ടിങ് ഉണ്ട്, അതൊരു ജെനുവിൻ കേസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഈ പറയുന്ന സിജോ ഇതിനുള്ളിലേക്ക് വന്നത് വെറുതെ പ്രേക്ഷക പിന്തുണ കിട്ടാനും ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടും സകതാ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ എപ്പോഴും പോയിട്ടിരുന്ന് സായി അത് സൈലൻ്റായിട്ടും നന്ദനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്, നന്ദനയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഈ പറയുന്ന പോലെ പണപ്പെട്ടിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു വീട് വെക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നന്ദനയെ സഹായിക്കണമെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി സായി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത് പ്രേക്ഷകരായ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നാൽ സിജോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് സിജോ ഈ പ്ലാനുകളെല്ലാം സിജോ നടത്തി എന്ന രീതിയിലേക്ക് ആക്കി മാറ്റുന്നു. എല്ലാ ക്യാമറയ്ക്ക് മുന്നിലും പോയിരുന്നിട്ട് ഈ പറയുന്നത് പോലെ നന്ദൂട്ടനൊരു വീട്, അതാണ് ലക്ഷ്യം, അതിനു വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കണം, പണപ്പെട്ടി അവൾക്ക് കൊടുക്കണം, അവളെ നോമിനേഷനിൽ വരാതെ നോക്കണം. അതായത് പ്രേക്ഷകർക്കിടയിലേക്ക് ഈ സംഭവങ്ങൾ എത്താൻ വേണ്ടിയിട്ട് എല്ലാ ക്യാമറയ്ക്ക് മുന്നിലും പോയിരുന്ന് ഈ ഒരു സംഭവം പറയാൻ മാത്രമേ ഇവന് നേരമുള്ളൂ. അതായത് പ്രേക്ഷകർ മനസ്സിലാക്കണം, ഞാൻ ഇതിനു വേണ്ടി ത്യാഗം സഹിക്കുന്നു, ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് വീട് വെക്കാനുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നോമിനേഷനിൽ ഇടാതെ നോക്കുന്നു, അതുപോലെ തന്നെ പണപ്പെട്ടി എടുപ്പിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുന്നു, മാക്സിമം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് പ്രേക്ഷകർ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. അപ്പം ആ ഒരു സംഭവം മാത്രമേ ഇവന് ഇട്ട് കൊടുക്കാനുള്ളൂ. വെറുതെ ഈ പറയുന്നത് പോലെ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് സഹതാപ വോട്ട് പിടിക്കലാണ്. ഇത്രയും നാളും ആ ഒരു ഇടി കിട്ടിയതിൻ്റെ സഹതാപ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പലയിടത്തു നിന്നും പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതുമില്ല. സായിയുടെ കൂടെ കൂടിയിരുന്ന് പ്ലാനുകളും കാര്യങ്ങളും എല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമുകളിലാണെന്നുണ്ടെങ്കിൽ പോലും ഒരു മെനയായിട്ടൊരു ഗെയിം പോലും ചെയ്തിട്ടില്ല. സായി അതിനകത്ത് എന്തെങ്കിലും അതൊരു കുരുട്ടുബുദ്ധിയാണെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ നടത്തി മികച്ച രീതിയിൽ ആ ഒരു ഗെയിമാണെന്നുണ്ടെങ്കിലും കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് നൈസായിട്ട് തട്ടിയെടുക്കാനാണ് സിജോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർ ഈ സായി പറയുന്ന കാര്യങ്ങൾ നൈസായിട്ട് അവിടെ നടന്നേനെ. എന്നാൽ സിജോ പോയിട്ടിരുന്ന എല്ലാ ക്യാമറ ഇവിടെ മുന്നിൽ വരുന്ന അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നന്ദനയ്ക്ക് പണപ്പെട്ടി കൊടുക്കണം, വീട് വെക്കണം, അതുകൊണ്ട് അതിനുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ നടത്തണം, നന്ദനെ അടുത്ത ആഴ്ച ക്യാപ്റ്റനാക്കണം, ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ പോയിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ബിഗ് ബോസും കാണുന്നുണ്ട്, പ്രേക്ഷകരും കാണുന്നുണ്ട്. ഇവനിത് നന്നായിട്ടറിയാം ബിഗ് ബോസും കാണുന്നുള്ള കാര്യം. ബിഗ് ബോസ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ പ്ലാനുകൾ നടത്തി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നന്ദനെ അവിടെ നിന്ന് നൈസായിട്ട് മാറേണ്ടി വന്നില്ലേ, നന്ദനയ്ക്ക് ആവാൻ പറ്റിയില്ല, ബിഗ് ബോസ് വേറൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് നിന്ന് പ്ലാൻ ചെയ്ത് അതിനെ അതിൻ്റേതായ രീതിയിൽ നിൽക്കുക. എപ്പോഴും പോയിട്ട് ഈ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറയേണ്ട കാര്യമില്ല. സിജോയുടെ മെയിൻ കാര്യം അതാണ്, പ്രേക്ഷകർക്ക് ഉള്ളിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കിടയിലേക്ക് ഞാനെന്തോ ചെയ്യുന്നുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എല്ലാ ക്യാമറയ്ക്ക് മുന്നിൽ പോയിരുന്ന് വെറുതെ ഇത് തന്നെ പറഞ്ഞ് നന്ദനയ്ക്കും കൂടെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നന്ദനയ്ക്കും മനസ്സിലായിട്ടുണ്ടോ എന്നറിയത്തില്ല. ചില നേരത്തെങ്കിലും നന്ദന പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ സായി ഒരു ഡീസൻ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ സിജോ അങ്ങനെയല്ല. ഇപ്പം നിലവിൽ ഇപ്പം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്നത് നന്ദൂട്ടൻ ഒരു പാർപ്പിടം എന്ന പദ്ധതിയാണ് നമ്മുടെ സായിയും സിജോയും നടപ്പാക്കാൻ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേര് സഹതാപ വോട്ട് പിടിക്കലാണ് നടത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശശി പ്ലാനിങ് എന്ന് പറയാം. അവരുടെ ആ ഒരു എന്നാ സായിയുടെ സായിയും സിജോയുടെ സിയും കൂടെ കൂട്ടി ശശി. അപ്പം അങ്ങനെ ഒരു ശശി പ്ലാനിങ് ആയി പോകാതിരുന്നാൽ മതിയായിരുന്നു. കാരണം നന്ദനയ്ക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എല്ലാവരും അതിനുള്ളിൽ വരുന്നതിന് പ്രത്യേക ലക്ഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പണപ്പെട്ടിയാണെന്നുണ്ടെങ്കിലും നന്ദനെ സംബന്ധിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയെ സംബന്ധിച്ച് വളരെ ഉപകാരമാവും. പക്ഷേ ഇവന്മാർ ഈ ഒരു മണ്ടത്തരം കാണിച്ചാലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്ലാനിങ്ങുകൾ നടത്തി ബിഗ് ബോസിനെ കൂടി ഇതിങ്ങനെ കാണിച്ചു കൊടുത്ത് അനാവശ്യമായിട്ട് ആ കുട്ടിക്ക് കിട്ടാനുള്ള ഒരു സംഭവം കൂടി ഇല്ലാതാക്കരുതെന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് പറയും, ഇവന്മാരിത് ചെയ്യുന്നത് ശരിയാണോ? കാരണം ഇവന്മാരെന്ന് ഞാൻ മൊത്തത്തിൽ പറയത്തില്ല, സിജോ അവനാണ് ഇതിനകത്ത് മൊത്തം പ്രശ്നങ്ങളുണ്ടാക്കുന്ന, എല്ലാ കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെറുതെ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് പ്രേക്ഷകർക്കിടയിലേക്ക് എല്ലാം ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. നടത്തുന്ന കാര്യങ്ങൾ എല്ലാവരും അറിയണം, പ്രേക്ഷകരെല്ലാവരും അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇവനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ പോലും പല രീതിയിലുള്ള സംസാര വിഷയം ഇതേക്കുറിച്ചുണ്ടാകുന്നത്. നിങ്ങൾ ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്ന ഇതാണോ, ഇവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങുകളാണോ നടത്തുന്നത്, ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കാനാണോ നിങ്ങളിതിലേക്ക് വന്നിരിക്കുന്നത് എന്ന ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നതും അതുകൊണ്ടാണ്. അതെന്തെങ്കിലും അങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ അത് സൈലൻ്റായി നിൽക്കുക, അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അതല്ലാതെ വെറുതെ എപ്പോഴും പോയി ഈ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ഇത് തന്നെ പറഞ്ഞ് ഞാനത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു വരുത്തി തീർക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും നമുക്ക് നോക്കാം മുന്നോട്ട് ഏത് രീതിയിലായിരിക്കും ഇവരുടെ പ്ലാനിങ്ങുകൾ നടക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വേറെ പ്ലാനിങ്ങുകളാണോ നടത്തുന്നത്. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടിടുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.